ഇതാണ് മാ കുണ്ടള ഡാമിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. വെള്ളം ഫുള്ള് പറ്റിയിട്ടുണ്ട്, പറ്റിയിട്ടില്ല. താഴെ ഇലക്ട്രിസിറ്റിക്ക് വേണ്ടി മെയ് മാസത്തിൽ തുറന്നു വിട്ടതാണ്. അവിടെ ചെറിയ കെട്ടിടങ്ങൾ കാണാം. പണ്ടത്തെ എന്തോ ബിൽഡിങ് കാര്യങ്ങളാണെന്ന് തോന്നുന്നു. അവിടെ ബോട്ടിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇപ്പം കൊടുക്കുന്നില്ലെന്ന് തോന്നുന്നു. അങ്ങോട്ട് കടകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അങ്ങ് ദൂരെയല്ല, അവിടെയൊന്നും വെള്ളമില്ല, വെള്ളം കുറവാണ് അവിടെ. പിന്നെ ഇങ്ങോട്ട് വന്നാൽ ഇതിലാണ് മൊത്തം ഒഴുക്കി വിട്ടത് വെള്ളം. ഇപ്പം വെള്ളമൊന്നുമില്ല. ഇല്ല, നേരെ നേരെ മാട്ടുപ്പെട്ടി ഡാമിലേക്കാണ് വെള്ളം പോകുന്നത്. അതാ മാനുവലായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന ഷട്ടറുണ്ട്. മാനുവലായിട്ട് ചെയ്യാം, മാനുവലായിട്ടാന്ന് തോന്നുന്നു മൊത്തം. ഇവിടെയെല്ലാം ഫുള്ള് ക്യാമറ ക്യാമറ നിരീക്ഷണത്തിലാണ്. മൊത്തം പാറക്കെട്ട്, പാറ അടുക്കി കെട്ടി വന്നിരിക്കുന്നതാണ് ഈ ഭാഗമെല്ലാം. ഇതിലെ രണ്ട് ബസ്സുണ്ട് സർവീസ്. ഇതിൻ്റെ തൊട്ട് മേളിലൊരു കോളനിയുണ്ട്, അങ്ങോട്ട് പോകുന്നു.